ഹലോ ഫാമിലി, നമ്മുടെ kalamassery children's park open ആയിട്ടുണ്ട്. സംഭവം അടിപൊളിയൊക്കെയാണ്. ഒരുപാട് വണ്ടികൾ കുറേ സ്ഥലത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. എൻട്രി ഫീസ് ഇരുപത് രൂപയാണ്. പക്ഷേ ഈ കാണുന്ന ആക്ടിവിറ്റിക്ക് എല്ലാത്തിനും മിനിമം അമ്പത് രൂപ മുതൽ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ വരെയുണ്ട് എൻട്രി. സാധാരണ ഊഞ്ഞാൽ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. പക്ഷേ ഇതിലൊക്കെ കയറണമെങ്കിൽ പൈസ തന്നെ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കുറേ കുറവുകളുണ്ട്. ഇതിപ്പോൾ തുടങ്ങിയത് കൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് പോകൂടാ. കാരണം മിനിമം അമ്പത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ പ്രായം അനുസരിച്ച് ഓരോ സാധനത്തിന്, ഈ ട്രെയിനാണെങ്കിലും മറ്റേ സംഭവങ്ങളിൽ കയറുന്നതിനൊക്കെ പൈസയുണ്ട്. അല്ലാതെ ഫ്രീ ആയിട്ട് ഓടിച്ചെന്ന് കയറാൻ പറ്റുന്ന സാധനങ്ങളൊന്നുമല്ല. ഒരുപാട് സ്ഥലമുണ്ട്. ദേ ഈ സംഭവങ്ങൾക്കൊക്കെ നമുക്ക് പൈസയൊന്നും വേണ്ട. സാധാരണ ഊഞ്ഞാൽ അങ്ങനെയുള്ളതിനൊന്നും പൈസ വേണ്ട. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആക്ടിവിറ്റിയുടെ അവിടെ ഒന്നും ക്യു ആർ കോഡ് കൊടുത്തിട്ടില്ല. രണ്ട് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത് അവിടെ നല്ല ക്യൂ ഉണ്ട്. ശനിയും ഞായറൊക്കെ ചെന്നിട്ട് പെട്ടുപോയിരിക്കുവാണ്. അതായത് നല്ല ക്യൂ ഉണ്ട്. നമ്മൾ ഈ സാധനങ്ങളുടെ പേരൊന്നും അറിയാതെ അവിടെ ചെന്നിട്ട് ബബ്ബ അടിക്കുവാണ്. അപ്പോൾ അവർ പറയുന്നത് ഓരോ ആക്ടിവിറ്റിയുടെ അവിടെ അവർ ക്യു ആർ കോഡ് വെക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അതാവുമായിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം മറ്റുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് വേണം കയറാനായിട്ട്. അതിൻ്റെ അകത്ത് പച്ച വെള്ളം കിട്ടത്തില്ല. കാരണം അതൊക്കെ വരുമെന്ന് പറയുന്നു. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഏതാണ്ട് അതിൻ്റേതായ പരിധികളുണ്ടല്ലോ. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളിത് വൈകുന്നേരം പോയിട്ട് രാത്രിയായി വന്നപ്പോൾ പിന്നെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ അടിപൊളിയാണ് കേട്ടോ. വാട്ടർ ആക്ടിവിറ്റീസ് അതിനൊക്കെ പൈസ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ ടണലിൻ്റെ ഉള്ളിൽ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ഇതെല്ലാത്തിനും പൈസ വേണം. അതായത് കോംബോ എന്ന് പറയുന്ന കോംബോ ഓഫർ ഉണ്ട്. ഞങ്ങളിതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അത് കാണുന്നത്. കാരണം ഇവിടെ നമുക്ക് പറഞ്ഞു തരാനുള്ള ആൾക്കാർ അവർക്കും അവരൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി സംതിങ്ങോ തൊള്ളായിരത്തി സംതിങ്ങോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത് ഈ ആ ഒരു ടിക്കറ്റായിട്ട് കയറി കഴിഞ്ഞാൽ ഈ എല്ലാ ആക്ടിവിറ്റിയും നമുക്ക് ഉപയോഗിക്കാം. കോംബോ ടു, കോംബോ ത്രീ അങ്ങനെയാണ് ഓഫർ. പക്ഷേ ഇതെല്ലാം എവിടെയൊക്കെ എഴുതി വെച്ചിരുന്നല്ലാതെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊന്നും എഴുതി വെച്ചിട്ടില്ല. കുറ്റം മാത്രം പറയുകയല്ല. പിന്നെ വാക്കിങ്ങിനൊക്കെ വരുന്നവർക്ക് നല്ല സ്പേസാണ്. സമാധാനത്തോടെ ആ ഒരു എൻട്രി ടിക്കറ്റും കൊടുത്ത് അവിടെ ചുമ്മാ ഊഞ്ഞാലേക്കാടി കുറേ ഉണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് നമ്മൾ പാർക്കിൽ കാണുന്ന കളിക്കാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ലൈറ്റിൻ്റെ കുറച്ച് കുറവുകൾ എനിക്ക് തോന്നി. കാരണം ഞങ്ങൾ രാത്രിയാണ് പോകുന്നത്. അങ്ങോട്ടേക്ക് കുറച്ച് പോകുമ്പോഴേക്കും ഊഞ്ഞാലയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പാമ്പൊക്കെ ഒന്നും വരാൻ ചാൻസസ് ഇല്ല, ക്ലീനാണ്. പക്ഷേ അവിടെയൊക്കെ ഇത്തിരി കൂടി ലൈറ്റുകളൊക്കെ ആവാം എന്നെനിക്ക് തോന്നിയായിരുന്നു. നല്ല നീറ്റായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ ജനങ്ങളാണ് ഇനി അവിടെ പോയിട്ട് വൃത്തികേടാക്കാതിരുന്നത്. ഇതൊക്കെ അവർ സൈക്ലിംഗ് ഉണ്ട് കേട്ടോ. സിപ്പ് ലൈൻ പോലെയൊക്കെ പോയിട്ടുണ്ട്. അവിടെ സൈക്ലിംഗ് ഉണ്ട്. വാട്ടർ ആക്ടിവിറ്റീസൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ആറ് മണി ആ സമയത്തോടുകൂടി ഏകദേശം നിൽക്കും. അപ്പോൾ അതനുസരിച്ച് വേണം. നാല് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് മണി ഒമ്പതര വരെ ഉണ്ട്. വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് നമ്മളെ എന്താ പറയുക, വെള്ളം ഡാൻസ് കളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ഈ സാധനത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു വീർപ്പിച്ച് വെച്ചിരുന്ന സംഭവമില്ലേ, അതിനൊക്കെ എൺപത് രൂപയാണ്. പിന്നെ അവിടെയാണെങ്കിൽ നല്ല നീണ്ട ക്യൂ ആണ്, പിള്ളേർ പത്ത് പേര് പത്ത് പേര്, അപ്പോൾ തിരക്കുണ്ട് ആവശ്യത്തിന്. അപ്പോൾ നമ്മൾ നല്ല ക്ഷമയോടുകൂടി പിള്ളേരായിട്ട് പോകാൻ പറ്റണം. അത്യാവശ്യം ഒരു കുട്ടിക്ക് ഒരു ആയിരം രൂപയെങ്കിലും കരുതണം. അതായത് ഒരു കുട്ടിക്കും അഡൾട്ടൊക്കെ പോകുമ്പോൾ ആക്ടിവിറ്റി കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ലൈറ്റ് ഇത്തിരി ഭയങ്കര കുറവാണ്. അന്നമ്മയാണെങ്കിൽ ഏറ്റവും അറ്റത്തൊക്കെ പോയിട്ടാണ് ഊഞ്ഞാലാടിയത്. അപ്പോൾ ഇവിടെ പാമ്പും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല നീറ്റാക്കി ഇട്ടേണ്. പക്ഷേ നമുക്ക് ആ ലൈറ്റ് ഇല്ലാത്തതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, കുട്ടികളായിട്ട് വരുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ടെന്നല്ലാതെ ഈ മറ്റേ മുളയുടെയൊക്കെ താഴെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ രാത്രിയാവുമ്പോൾ അവിടെയൊക്കെ ദേ അവിടെ ഇരുട്ടത്തൊക്കെയാണ് ഊഞ്ഞാല. അപ്പം അങ്ങനത്തെ കുറച്ച് ഇതുണ്ട്. പിന്നെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഓവറോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴേ ചാടി എല്ലാവരും ഓടല്ല, അവർക്കൊന്ന് സമയം കൊടുക്കണം. ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ചും കൂടി ഈ കുറവുകളെല്ലാം മാറ്റി അടിപൊളിയാവും. കാരണം ഞാൻ ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ അവിടെയും ഞാൻ പറഞ്ഞായിരുന്നു. കാരണം അപ്പോൾ അവർ പറയുന്നത് തുടങ്ങിയല്ലേ ഉള്ളൂ, സ്റ്റാഫ് വരാനുണ്ട്, ഒരുപാട് സ്റ്റാഫിന് ഇപ്പോൾ ഒന്നും അവിടെ അഫോർഡബിൾ അല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ വരുമാനവും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അതെ, ഇതപ്പോൾ ഒരു ഡാൻസ് ആയിരുന്നു, കുറച്ച് പാട്ടൊക്കെ വെച്ചിട്ട്. ആ പാട്ടൊന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളുടെ വാട്ടർ ഡാൻസ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോടാ. പച്ചയും മഞ്ഞയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടോ. കാരണം വൈകുന്നേരം പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയൊക്കെ കാണാമല്ലോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് ശനിയും ഞായറൊന്നും ഓടിച്ചെല്ലാതിരിക്കുകയും നല്ലത്. പാർക്കിംഗ് അത്യാവശ്യമുണ്ട്, എന്നാൽ പോലും അത്രയും ഫില്ലായി അവിടെ. പാർക്കിംഗ് സ്ഥലമാണെങ്കിലും അത്രയും ഫില്ലായായിരുന്നു. കുറേ വേറെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മൾ വീഗാലാൻഡിൽ പോകുന്നതിനേക്കാൾ ലാഭമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. വീഗാലാൻഡിൽ വേറൊരു ലെവൽ ആക്ടിവിറ്റീസ് അല്ലേ, ഇവിടെ വേറൊരു ലെവൽ. എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് പിള്ളേർക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിലാണ്, സേഫാണ്, കുറച്ചും കൂടി ബെറ്റർ ആവാനുണ്ട്. അപ്പോൾ എല്ലാവരും തിക്കും തിരച്ച് തിക്കും തിരക്കും കൂട്ടി ഓടണ്ട. ഒരു മാസം കൂടിയൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി ഭംഗിയാവും. എന്നാലും നമ്മളെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം വന്നതിൽ നല്ലതായിട്ട് തന്നെ തോന്നുന്നത്. നല്ല തിരക്കുണ്ട്. ആ തിരക്കിനി കൂടിക്കൂടി വരാനേ ചാൻസ് ഉള്ളൂ, കുറയാൻ ചാൻസസ് ഇല്ല. അപ്പോൾ അതനുസരിച്ച് ക്ഷമയോടുകൂടി വേണം പിള്ളേരായിട്ടൊക്കെ പോകാനായിട്ട്. ധൃതി പിടിച്ച് പോയി വരാമെന്ന് ആരും കരുതരുത്. അപ്പോൾ ഇത്രയും.